അമ്മേ, എന്നാ അമ്മേ?
ഓ എനിക്ക് വന്നേ
ഏ
കാന്താരി അരച്ചതാ, കാന്താരി നല്ല ചേമ്പ് പുഴുങ്ങിയതും കാന്താരി.
ആണോ?
ആ എൻ്റെ അമ്മ എരിച്ചിട്ട് വയ്യ.
ആഹാ. രാവിലെ എല്ലാവരും ഇരുന്ന് കരഞ്ഞോണ്ടിരുന്ന ഭക്ഷണം കഴിക്കേണ്ടി വരുമോ?
ഞാൻ എണ്ണ ഒഴിച്ചു, പക്ഷെ ഒത്തിരി വേണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഡാഡി കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു.
ആഹാ. കുഞ്ഞിപ്പെണ്ണേ, നീ ഇതുവല്ലതും കാണുന്നുണ്ടോ?
കുഞ്ഞിപ്പെണ്ണുണ്ട് കാപ്പി കുടിക്കാൻ ഇന്ന്, കുഞ്ഞിപ്പെണ്ണുണ്ട് കാപ്പി കുടിക്കാൻ അല്ലേ? ചേമ്പ് വേണോ? ചേമ്പ് കുഞ്ഞുഞ്ഞിക്ക്? ഏ കുഞ്ഞുഞ്ഞിക്ക് ചേമ്പ് പുഴുങ്ങിയത് വേണോ? മോളൂട്ടി, മോളൂട്ടിയേ, ചേമ്പ് പുഴുങ്ങിയ വേണോ കുഞ്ഞിക്ക്? ഏ പിന്നെ തരാട്ടോ, ഇച്ചൂടെ വലുതാട്ടെ കേട്ടാ. പൊന്നു ഇച്ചിരൂടെ വലുതാകുമ്പോ പൊന്നൂന് എല്ലാ സാധനവും തന്നാ പഠിപ്പിക്കണേ കേട്ടോ. എല്ലാ സാധനവും തരാം കേട്ടാ. ആ എല്ലാം തിന്ന് പഠിക്കണമെന്നേ. ഉറങ്ങിട്ട് തന്നെ ഓടിപ്പോന്നേ എങ്ങോട്ട്?
ഒരു കിളി, ഒരു കിളീനെയാണ് മേടിക്കാം.
ഏ എന്നിട്ടോ
ആൺകിളി. ഇവിടെ വലിയവരായി വരുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളായി.
ആ രണ്ട് കിളിയെ കണ്ടാ പോരെ, ശല്യമാവൂലേ.
ആ മുട്ട അതിനകത്ത് കിടക്കുമല്ലോ.
അമ്മേ, ഒരു കിളീനെ മേടിക്കാന്നേ, അവരൊരു പേരായിട്ട് നടക്കട്ടെ. കിളികൾ മുട്ടയിട്ടൊക്കെ ഒത്തിരി കിളികൾ ഉണ്ടാകട്ടേന്നേ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കളിക്കാനും കാണാനൊക്കെ ഒരു കിളികളൊക്കെ വേണ്ടേ, അല്ലേടി? ഏ
ചുമ്മാ മുട്ടയിട്ട് അവിടെ കിടക്കുമെന്നേ.
ഇന്നലെ ഇതിലെ ഒരു പാമ്പ് വരുന്നുണ്ട്, ചേരപ്പാമ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്നിട്ട് ആ കിളിയുടെ ആ കൂടിൻ്റെ അവിടെ ഒരു പൊത്തിനകത്തേക്ക് കയറി പോണുണ്ട്.
അതെന്ത്
ആഹാ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യമാണ് കേട്ടോ, നമുക്കിങ്ങനെ ഒരു സ്ട്രോളർ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എല്ലായിടത്തും ദേ ഇവിടെ കൂടെ ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അവൾക്കാണെങ്കിൽ ഉറങ്ങാം, കൊതുകുണ്ടെങ്കിൽ നമുക്ക് ആ നെറ്റ് ഇട്ട് വെക്കാം.
അത് തന്നെ.
അത് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ്.
ആ
മിക്ക വീഡിയോസിലും പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഈ ഒരു സ്ട്രോളറാണ്.
നേരെ കേട്ടോ.
എവിടെ പോയാലും ഇപ്പോൾ നമുക്ക് മുറ്റത്ത് പോകണോ, എവിടെ വണ്ടിയിൽ എവിടെയെങ്കിലും പോയാലും കൊച്ചിനെ ഇതിൻ്റെ അകത്ത് സുഖമായിട്ട് അവളതിൻ്റെ അകത്ത് കിടന്നോളും.
അതെ
കൊച്ചിനെ എടുത്തെടുത്ത് മടുക്കും എന്നുള്ളൊരു ഇതും കൂടെ വേണ്ട.
അതെ അതെ.
ഇപ്പോൾ ഫുൾ ടൈം കൊച്ചിനെ എടുത്താലേ കൊച്ചിൻ്റെ ചില ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യുന്ന കണ്ടു, അപ്പനും അമ്മയും കൊച്ചൊക്കെ ആയിട്ടൊരു ബന്ധം വേണമെങ്കിൽ ഇവരെല്ലാവരും ചൂട് കിട്ടണം, ആ ചൂടുക്കടെയാണ് ബന്ധങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ കൊച്ചുങ്ങളെ അവരെ വളരാനും
അവരെടുക്കാറുണ്ട്, പുന്നാരിക്കാറുണ്ട്, ലാളിക്കുന്നുണ്ട്, നെഞ്ചോട് ചേർക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊച്ചിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് വേറെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ മീ? അപ്പോൾ നമ്മുടെ കൊച്ച് അവൾക്കിപ്പോൾ കംഫോർട്ടബിളായിട്ട് നമ്മൾ കയ്യിലൊക്കെ ഇരിക്കുന്ന കൊച്ചും മടുക്കും, എടുക്കുന്ന ആളും മടുക്കും, എന്ത് ഡിസ്കംഫോർട്ടാണ്. ഇപ്പോൾ നല്ല കൊച്ച് നല്ല സുഖമായിട്ട് കിടക്കാനും മറിയാനും തിരിയാനൊക്കെ തുടങ്ങുന്നുണ്ട്.
ജോയിക്കുട്ടനെയൊന്നും അവരെടുത്തിട്ടേ ഇല്ലടാ. അവരൊന്നും ഇതിനകത്തൊക്കെ. അപ്പൊ ഞാൻ പറയാം, എടാ അവനെ ഒന്ന് എടുക്കടാ, അവനെ ഒന്ന് എടുത്ത് കാണാൻ കൊതിയാവുന്നു, അവനെ ഒന്ന് എടുത്ത് വിളിക്കുന്നൊക്കെ ഞാൻ പറയായിരുന്നു. അവനെന്നെ എടുത്തോണ്ട് നടക്കണ അവന് ഇഷ്ടമല്ലായിരുന്നു. ഇത് ചെറുപ്പത്തിൽ എടുക്കാതിരുന്നിട്ടേ വലുതാകുമ്പോഴത്തോ
ഇത് എടുക്കാതെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ അത്യാവശ്യം ഒന്ന് എടുക്കും, ഒന്ന് കൊഞ്ചിക്കും, തിരിച്ച് അവരുടെ ഒരു കംഫോർട്ട് സോണിലേക്ക് നമ്മൾ തിരിച്ച് വെക്കുകയാണ്, അല്ലേ പെണ്ണെ?
കയ്യും കാലും ഒക്കെ ഇട്ടടിച്ച് ഇങ്ങനെ കിടന്ന് വലുതാട്ടെ അല്ലേ ചക്കര.
ആ, അവർ വളരാനും ആ വലുതാകട്ടേന്നേ.
അമ്മേ, ഞാൻ ഇനി ഇവിടെ ഉണ്ടല്ലോ അമ്മേ, ഇവളെയും കൂട്ടി രാവിലെ നടക്കാൻ പോകുമ്പോൾ വണ്ടിയിലും കൊണ്ടായിരുന്നു ആലോചിക്കുക.
ഉം. ഉം. പക്ഷെ നമ്മുടെ വഴി നല്ലതല്ലോ.
ഈ വഴിക്കൂടെ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ മലങ്കര പാർക്കൊക്കെ ഉണ്ടല്ലോ, അവിടെ രാവിലെ നടക്കാനായിട്ട് രാവിലെ 5 മണി തൊട്ട് 8 മണി വരെ ഫ്രീ ആയിട്ട് അതിൻ്റെ അകത്തോട്ട് കയറി നടക്കാം.
ഉം. ആ.
ആരുടെയും തിരക്കില്ല, സുഖമായിട്ട് നമുക്ക് നടക്കാം.
ആഹാ.
ഇച്ചിരികൂടെയൊക്കെ വലുതാവട്ടെ.
അതെ, ചൂടില്ലാട്ടോ, നല്ല തണുപ്പൊക്കെ.
അവൾക്കൊരു
ഇപ്പൊ രാവിലെ മഞ്ഞൊക്കെ ആയിരിക്കും.
അതെ.
ഇത് താത്തിയിട്ട് കഴിഞ്ഞാൽ അതിലും വലിയ മഞ്ഞും ഇതിലൊക്കെ നമ്മുടെ നോർത്തിലൊക്കെ ആൾക്കാർ എത്ര തണുപ്പിലൊക്കെയാണ് വളരുന്നതും ഇതൊക്കെ.
ആ ശരിയാ, കുഞ്ഞു കൊച്ചുങ്ങളെ ഇവിടെ ഇല്ലാത്തപ്പോഴേ.
ആ ഇവക്ക് ചെറിയൊരു ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉണ്ടാകണ്ടേ? ഇപ്പോൾ പിള്ളേർക്കെല്ലാം ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. അത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഡിസംബറും തണുപ്പൊക്കെ വരുന്നതിന് മുമ്പ് അപ്പോൾ ഉടനെ ആയി ഇനി അല്ലേ, ഡിസംബർ ആയില്ലേ?
ഡിസംബർ ആവൂല്ലേ? ഇന്നിപ്പോ എത്ര? 10, 18, 19 ആയില്ലേ?
ആ ഹാ ഹാ
നാളെ കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ട് 3 മാസമാവും.
3 മാസമാവും. ആഹാ, മൂന്നാമത്തെ ബർത്ത്ഡേ, മൂന്നാമത്തെ ബർത്ത്ഡേ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
മൂന്നാം മാസത്തിന്റെ
അവളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചേഞ്ചസ് ഒക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നു, ചിരിക്കാൻ തുടങ്ങുന്നു, കമലാൻ തുടങ്ങുന്നു.
പ്രതികരണം, നല്ല പ്രതികരണ ശേഷി അല്ലേ?
ആ അതെ, അമ്മമ്മേനൊക്കെ വരച്ച വരയിൽ നിർത്തുന്നു.
കുഞ്ഞേ, കുഞ്ഞുഞ്ഞേ, ചക്കര
അമ്മമ്മയും അപ്പപ്പനെയൊക്കെ വരച്ച വരെ നിർത്തുന്നുണ്ട്.
അപ്പപ്പനല്ല, അച്ചാച്ചൻ.
അച്ചാച്ചൻ.
ആ മൂത്തോന് യോയിക്കുട്ടൻ അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ചപ്പോ അമ്മാമ്മയായി. പിന്നെ ഞാൻ ഓർത്ത് ഇവളും ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ, എല്ലാരും ഒരുപോലെ വിളിക്കട്ടെ, അമ്മമ്മയും അച്ചച്ചനും.
അതെ.
അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞു പറഞ്ഞ് അമ്മാമ്മയായി.
ഓ അവൾ.
ഉറക്കം വരുവാണോ?
ഉറക്കം വന്നാലും ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ, ഒരു കുഴപ്പമില്ല, ഒരു വഴക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നാ മമ്മി? മുളക് പൊട്ടിച്ചതും
ഉണ്ട്. പിന്നെ ഇച്ചിരി പോട്ടി ഒലത്തിയതുണ്ട്, ചേമ്പ്
പിന്നെ ചേമ്പും അതെല്ലാം കൂടെ കഴിച്ച് മമ്മി ഇങ്ങനെ ഇതിൻ്റെ കിടന്നുറങ്ങുമോ?
എരുവാ എരുവാന്നേ.
ഈ പുകയുവാണ് മമ്മി വേർത്ത് കുളിക്കാൻ തുടങ്ങുന്നുണ്ട് ചൂടായിട്ട്.
ചൂട് കാരണം കേട്ടോ, ഭയങ്കര ചൂടാ ഇവിടെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye.
Bye bye.
Bye ഉണ്ടോ വാവേ? ഒരു ബബായ് തന്നെ. അവൾ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ബബയൊക്കെ തരും കേട്ടോ.
വേണ്ട. കുഞ്ഞി കുഞ്ഞി. ഓ പുന്നാരി.